നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു നെഗറ്റീവ് ടൈറ്റിലാണ് നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടാവുക. അത് കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് Mammootty ഫാൻസിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവാം. പക്ഷേ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവേണ്ട ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അത് ഓപ്പണായിട്ട് പറയുമ്പോൾ എന്നെ മോഹൻലാൽ ആരാധകനായിട്ടും Mammootty വിരോധിയായിട്ടും ഒക്കെ പലരും ചാർത്തി തരാറുണ്ട്. ആ ചാർത്തൽ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് കൃത്യമായിട്ട് പറയുന്നു, അഭിമാനത്തോടു കൂടി തന്നെ സ്വീകരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി, അതായത് മെഗാസ്റ്റാർ Mammootty യുടെ അദ്ദേഹത്തിന്റെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചുവരവ് നടത്തുന്ന ഒരു സിനിമയാണ് ഇപ്പോൾ kalangaval എന്ന് പറയുന്ന സിനിമ. ആ സിനിമയുടെ റിലീസ് കാര്യങ്ങളൊക്കെ എത്തിയിരിക്കുന്നു. നവംബർ ഇരുപത്തി ഏഴാം തീയതി പടത്തിന്റെ റിലീസും ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. ആ സിനിമയ്ക്ക് കമ്പനി യാതൊരുവിധ പ്രൊമോഷനും കൊടുക്കില്ല എന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. അപ്പോൾ പടത്തിന് എന്തെങ്കിലും പ്രൊമോഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് ഫാൻസുകാർ ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഈ ഒരു സിനിമയുടെ ടീസറും ട്രെയിലറും കാര്യങ്ങളും പാട്ടും ഒക്കെ റിലീസ് ചെയ്തിട്ട് ഇത് എത്ര Mammootty ആരാധകർ കണ്ടു? ഇപ്പോ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് ഞാൻ പിന്നീട് വേണ്ടാന്ന് വെച്ച് പോസ്റ്റ് ചെയ്യാതിരുന്നു. അതായത് ഇന്നലെ ഞാൻ ഏകദേശം ഒരു നാല് മണിയായ സമയത്ത് നോക്കുന്ന സമയത്ത് പന്ത്രണ്ട് ലക്ഷം വ്യൂസ് മാത്രമാണ് ആകെ ആ ഒരു ചിത്രത്തിന്റെ ട്രെയിലറിന് ഇരുപത്തിനാല് മണിക്കൂർ ആവാൻ പോണ സമയത്ത് ആകെ കണ്ടത് പന്ത്രണ്ട് ലക്ഷം പേര് മാത്രമാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ ഇടണമെന്ന് കരുതി ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചു. പക്ഷെ അത് ഞാൻ പോസ്റ്റ് ചെയ്തില്ല. കാരണം ആ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അതിനുള്ളിൽ കയറിക്കോളും എന്ന് ഞാൻ കരുതി. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു ബൈ. രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് ആകെ ഉണ്ടായ ഒരു ഉയർച്ച എന്ന് പറയുന്നത് രണ്ട് ലക്ഷം പേരുടെ സപ്പോർട്ടാണ്. അതായത് വൺ പോയിന്റ് ടു മില്യണിൽ നിന്ന് വൺ പോയിന്റ് ഫോർ മില്യണിലേക്ക് ഏകദേശം ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ടല്ല നാൽപ്പത്തിയെട്ട് മണിക്കൂറാവുമ്പോൾ ചിത്രത്തിന്റെ ട്രെയിലറിന് കിട്ടിയിരിക്കുന്ന വ്യൂസാണ് one point four million views. അതായത് സോഷ്യൽ മീഡിയയിൽ പോലും Mammootty യുടെ ട്രെയിലർ കാണാൻ Mammootty ആരാധകർ തയ്യാറാവുന്നില്ല എന്ന്. അതല്ല, Mammootty ആരാധകർ കാണുന്നുണ്ട് എന്ന് ഉറപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ സമ്മതിക്കേണ്ടി വരും ഈ പറഞ്ഞ one point four million Mammootty ആരാധകരെ ഉള്ളൂ കേരളത്തിൽ എന്ന്, അല്ലെങ്കിൽ പതിനാല് ലക്ഷം Mammootty ആരാധകരെ കേരളത്തിലുള്ളൂ എന്ന് നിങ്ങൾ സമ്മതിക്കേണ്ടി വരും. അത് സമ്മതിക്കുന്നുണ്ടോ അതോ നിങ്ങൾ Mammootty യുടെ ആ ഒരു ട്രെയിലർ കണ്ടിട്ടില്ല എന്ന് സമ്മതിക്കുന്നോ? വേറെ ഏറ്റവും കോമഡി ആയിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സോങ് സോങ് കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തു. വളരെ മനോഹരമായിട്ടുള്ള ഒരു സോങ് ആയിരുന്നു. ആ സോങ്ങിന് ഏകദേശം ഇതുവരെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് മൂന്ന് മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം വ്യൂസ് മാത്രമാണ് മൂന്ന് ദിവസം കൊണ്ട് കിട്ടിയിരിക്കുന്നത്. മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം വ്യൂസ് കിട്ടിയ ആ ഒരു സോങ്ങിന്റെ റിയാക്ഷൻ വീഡിയോ ചെയ്ത ഒരു പുള്ളിക്ക് കിട്ടിയിരിക്കുന്നത് ആറര ലക്ഷം വ്യൂസാണ്. ഒരു ഹിന്ദിക്കാരൻ അതിന്റെ റിയാക്ഷൻ ചെയ്തിട്ട് അയാൾക്ക് കിട്ടിയിരിക്കുന്നത് ആറര ലക്ഷം വ്യൂസാണ്. അപ്പോ ഞാൻ അത് എന്താണ് നിങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ തോന്നുന്നത്? ഞാൻ ചിരി, എനിക്ക് ഒറിജിനലായിട്ട് വന്ന ചിരി തന്നെയാണ്. കാരണം Mammootty യുടെ ആരാധകർ ആ ഒരു സാധനത്തിന് കൊടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം സപ്പോർട്ട് മാത്രമാവുമ്പോഴാണ് അതെടുത്തിട്ട് ഹിന്ദിക്കാരനൊരു പയ്യൻ അതിന്റെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് അവൻ അതിനകത്ത് ആറര ലക്ഷം വ്യൂസിന് ഉണ്ടാക്കിയേക്കണത്. എന്താ പറയാ. അപ്പൊ ഈ ഹിന്ദി, അപ്പൊ ഞങ്ങള് Mammootty ആരാധകരൊക്കെ പോയിട്ട് ഹിന്ദിക്കാരന്റെ വീഡിയോയെ കണ്ടെന്നും പറഞ്ഞിട്ട് ചിലപ്പോൾ ആൾക്കാർ വരും. അപ്പൊ അവനോടൊന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ടീസർ രണ്ട് മാസമായിട്ട് കണ്ടിരിക്കുന്നത് വൺ പോയിന്റ് സെവൻ മില്യൺ ആണ്. അത് വലിയ മോശമാണെന്ന് പറയാൻ സാധിക്കത്തില്ല. കാരണം ടീസറൊന്നും അങ്ങനെ അത്രയധികമായിട്ട് ആളുകളിലേക്ക് എത്തത്തില്ല. പക്ഷെ കളങ്കാവലിന്റെ ട്രെയിലർ നല്ല മാന്യമായിട്ടുള്ള ഒരു ട്രെയിലർ റിലീസ് ചെയ്തിട്ട് വെറും പതിനാല് ലക്ഷം പേരെ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് കണ്ടിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ആ സിനിമയുടെ ഓപ്പണിങ്ങിനെ എത്രത്തോളം ബാധിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. എത്ര ഇതിനകത്ത് ഈ പതിനാല് ലക്ഷം എന്ന് പറയുന്നത് കടുത്ത Mammootty ആരാധകരൊക്കെ ആരാധകരൊക്കെ പല പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ടാവും. Mammootty ആരാധകരല്ലാത്ത ആളുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പതിനാല് ലക്ഷം പോലും Mammootty ആരാധകർ ഇത് കണ്ടിട്ടില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്താണ് ഇവർക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യത്തെ പറ്റി? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ രേഖപ്പെടുത്തുക. ഈ പറഞ്ഞ മാതിരി എന്നെ തെറി വിളിക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ടും അത് കേൾക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തത്. അങ്ങനെ തെറി കേൾക്കണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരാളെ മോശമായിട്ട് പറയണ്ട എന്ന് കരുതിയിട്ടാണ് ഇന്നലെ റെക്കോർഡ് ചെയ്ത വീഡിയോ ഞാൻ ചെയ്യാതിരുന്നത്, പോസ്റ്റ് ചെയ്യാതിരുന്നത്. ഇന്ന് പക്ഷെ ഞാനിത് പോസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ പുതിയൊരു ഒരു ലിങ്ക് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതൊന്ന് കയറി കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചാനലായിരിക്കും. ഞാൻ കളങ്കാവലിൻ്റെ ട്രെയിലറിൻ്റെ റിവ്യൂ ചെയ്തേക്കണതായിരിക്കും ഞാൻ അതിനകത്ത് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ അതൊന്ന് കയറി കാണുക. കണ്ടിട്ട് നിങ്ങളുടെ കമന്റുകൾ അവിടെയും അറിയിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.